ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കട്ടപ്പന പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിൽ കട്ടപ്പനയിൽ റൂട്ട് മാർച്ച് നടത്തി. ഡിവൈഎസ്പി പി.വി. ബേബി നേതൃത്വം നൽകി.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നൽകുന്നതിനും നിർഭയമായ സമാധാന അന്തരീക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കട്ടപ്പന പോലീസും ഇടുക്കി ജില്ലയിൽ വിന്യസിച്ച സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരും കട്ടപ്പനയിൽ റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. ഇരട്ടയാർ, വെള്ളയാങ്കുടി എന്നിവിടങ്ങളിലും കട്ടപ്പന നഗരത്തിലുമാണ് സേന റൂട്ട് മാർച്ച് നടത്തിയത്.
വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിന് പോലീസ് സേന നിർഭയമായി വളരെ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിനുള്ള സജ്ജമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിനും അവർക്കൊരു സുരക്ഷ, പോലീസിൻ്റെ ഒരു സുരക്ഷ ഉണ്ടാവും, നിർഭയമായി അവർക്ക് വോട്ട് ചെയ്യാം.
കട്ടപ്പന ഡിവൈഎസ്പി പി.വി. ബേബിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ഇടുക്കി കവലയിൽ നിന്ന് ആരംഭിച്ച റൂട്ട് മാർച്ച് സെൻട്രൽ ജംഗ്ഷൻ, പുതിയ ബസ് സ്റ്റാൻഡ് വഴി പോലീസ് സ്റ്റേഷനിൽ അവസാനിച്ചു. തങ്കമണി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. News bureau, Kattappana.